Yo guys, welcome back to my another video. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്നാന്ന് വെച്ചാൽ നമ്മൾ ഒരു വേറൊരു വണ്ടി നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ തമ്പനിയിൽ തന്നെ വണ്ടി കണ്ടു കാണും ഏതാണെന്നുള്ളത്. അപ്പം ആ വണ്ടി നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ നമ്മുടെ ചെറുക്കൻ ഇവിടെ കിടപ്പുണ്ട്. ഇവിടെ കഴിഞ്ഞതിൻ്റെ കഴിഞ്ഞ വീഡിയോ നമ്മുടെ ഈ വണ്ടി എടുത്തതായിരുന്നു. ഇന്ന് നമ്മൾ വേറൊരു വണ്ടി എടുത്തിട്ടുണ്ട്. എൻ്റെ തൊട്ട് ഫ്രണ്ടിൽ തന്നെ ആ വണ്ടി കിടപ്പുണ്ട്. അപ്പം അത് നമ്മൾ എടുക്കാനായിട്ടുള്ള കാരണം ഞാൻ കുറച്ച് കഴിയുമ്പോൾ ഞാൻ നിങ്ങളോട് പറയാം. അപ്പം എന്തായാലും വീഡിയോ അവസാനം വരെ കണ്ടുവെക്കുക, കിടിലൻ വീഡിയോ ആയിരിക്കും കേട്ടോ. അപ്പം എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഈ എന്തായാലും നമുക്ക് വണ്ടി ഒന്ന് കണ്ടു വെക്കാം കേട്ടോ. അപ്പോൾ ഗൈസ്, ഇതേ ഇതാണ് നമ്മുടെ വണ്ടി. അപ്പം ആൾട്ടോ ആണ് കേട്ടോ. അപ്പം നമ്മളിത് സെക്കൻഡ് ഹാൻഡ് എടുത്തതാണ്. അപ്പോൾ നമ്മൾ ഇന്നലെ കൊണ്ടുവന്നതേ ഉള്ളൂ വണ്ടി. ഇന്ന് നമ്മൾ വീഡിയോ ഒക്കെ ചെയ്യുവാണ് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാം കഴുകി വണ്ണ കൊണ്ടുവന്നപ്പോഴേ നമ്മൾ കഴുകി നല്ല വൃത്തിയാക്കി സെറ്റാക്കി എടുത്തു കേട്ടോ. നല്ല വൈറ്റ് കളറ്. പിന്നെ നമ്മൾ ഈ വണ്ടി എടുത്തത് നമ്മളെ ഇവിടുന്ന് ഏന്തേറ്റിൽ നിന്ന് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ വണ്ടി രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡലാണ് കേട്ടോ ഈ വണ്ടി. അപ്പോൾ ഈ ഒരു Car നമ്മൾ എടുക്കാനായിട്ടുള്ള കാരണം എന്താണെന്നുള്ളത് പറഞ്ഞേക്കാം. നമ്മുടെ ഡ്രൈവിംഗ് സ്കൂളിൽ ശരിക്കും പറഞ്ഞാൽ ഇപ്പം നിയമം അറിഞ്ഞാണ് പതിനെട്ട് വർഷം കഴിഞ്ഞ വണ്ടി ഇനിയും ഉപയോഗിക്കാൻ പറ്റത്തില്ല എന്നുള്ളൊരു നിയമം ഇറങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഡ്രൈവിംഗ് സ്കൂളിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത് ഈ വണ്ടി നമ്മൾ എടുത്തത് കേട്ടോ. അപ്പോൾ ഇതെന്തായാലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു വണ്ടി നമ്മൾ എടുത്തു കേട്ടോ. അപ്പം അങ്ങനെ ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്നായതുകൊണ്ട് നമുക്ക് സുഖമായിട്ട് ഉപയോഗിക്കാം കേട്ടോ. അപ്പം ഏകദേശം പത്ത് വർഷത്തോളം നമുക്ക് ഈ വണ്ടി നമുക്ക് ഈ ഉപയോഗിക്കാം. പത്ത് വർഷമല്ല, പത്തിന് മണ്ടേ നമുക്ക് വർഷം ഉപയോഗിക്കാനായിട്ട് പറ്റും ഡ്രൈവിംഗ് സ്കൂളിന് വേണ്ടി. അപ്പം അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വണ്ടി എടുത്തത്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് തന്നെ കിട്ടിയതുകൊണ്ട് തന്നെ നമുക്കറിയാവുന്ന വണ്ടിയായിരുന്നു. അപ്പോൾ ഏകദേശം നാൽപ്പതിനായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. അപ്പം നമ്മൾ അങ്ങനെ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തൊന്ന് എടുത്തപ്പോൾ നമുക്ക് ഏകദേശം പത്ത് വർഷത്തിന് മണ്ടയിൽ നമുക്ക് ഈ ഒരു വണ്ടി ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു വണ്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ഈ വണ്ടി ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണിക്കാം കേട്ടോ. അപ്പം ഫ്രണ്ടിൽ ഇതാ അങ്ങനെ എക്സ്ട്രാ ആയിട്ട് ഈ വണ്ടിയുടെ പ്രത്യേകത എന്നാന്ന് വെച്ചാൽ ഒരു സാധനം പോലും അവർ എക്സ്ട്രാ ഒരു സാധനം പോലും വെച്ചിട്ടില്ല. അതാണ് ഈ വണ്ടിയുടെ മെയിൻ പ്രത്യേകത. അതുകൊണ്ട് തന്നെ സ്റ്റോക്ക് കണ്ടീഷനാണ് കേട്ടോ വണ്ടി. നമ്മൾ മറ്റേ വണ്ടിയിൽ നമ്മൾ സൈഡിൽ നമ്മുടെ മിററും കാര്യങ്ങളും എല്ലാം നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. ലൈറ്റൊക്കെ ഫ്രണ്ടിൽ കയറ്റിയായിരുന്നു. ഇതിന് ഒരു സാധനവും അവർ എക്സ്ട്രാ വെച്ചിട്ടില്ല കേട്ടോ. അപ്പം ഇത് ഈ ബോക്സ് തന്നെ എനിക്ക് തോന്നുന്നു ഇൻബിൽട്ടായിട്ട് കമ്പനി തന്നെ കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പം ഈ ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് വരുന്നത്. ന്യൂ മോഡലാണ് കേട്ടോ. പഴയ മോഡലിനെക്കാട്ടി ഒരു വ്യത്യാ ചെറിയൊരു വ്യത്യാസങ്ങൾ ഉണ്ട്. ഈ ഹെഡ്ലൈറ്റ് ആണെങ്കിലും പിന്നെ ഈ ഈ ഒരു ഫ്രണ്ടിലത്തെ ഗ്രില്ലാണെങ്കിലും ഇതൊക്കെ ചെറിയൊരു മാറ്റം ഉണ്ടെന്നേ ഉള്ളൂ. പിന്നെ ബാക്കൊക്കെ ഒരുപോലെയാണ്. ഫ്രണ്ട് മാത്രമേ അങ്ങനെ കൂടുതൽ വ്യത്യാസങ്ങളുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് സൈഡിലേക്ക് നോക്കാൻ നേരം വണ്ടി സ്റ്റോക്ക് കണ്ടീഷൻ സാധാ ആൾട്ടോ എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. വേറെ ഒരു സാധനം ഇവർ ചെയ്തിട്ടില്ല.
അപ്പോൾ നോക്കിയാൽ അറിയാം. പിന്നെ ടയർ ഭാഗമൊക്കെ ആണെങ്കിലും നാല് ടയറും പുത്തനൊക്കെ ആയിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ എടുത്തത് കേട്ടോ. നാല് ടയർ ഇത് ബാക്ക് ടയറും നാല് ടയറും ഒരുമിച്ചാണ് തോന്നുന്നു മാറിയ, ബാക്ക് ടയറും പുത്തനാണ് കേട്ടോ. പിന്നെ ഈ വണ്ടി കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാം അങ്ങനെ റഫ് യൂസ് ഒന്നും ഈ വണ്ടി ചെയ്തിട്ടില്ല. കാരണം ഞാൻ ഇൻറ്റീരിയറിലേക്ക് കാണിച്ചു തരാം. ഇതാ ഡോറ് നമ്മൾ തുറന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഇൻറ്റീരിയറൊക്കെ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം. ഇതൊരു ക്രിസ് ക്രിസ്ത്യൻസിൻ്റെ വഴി ഇരുന്ന വണ്ടിയാണ് കേട്ടോ. ക്രിസ്ത്യൻസിൻ്റെ കയ്യിലിരുന്ന വണ്ടിയാണ്. അതുകൊണ്ട് തന്നെ നമുക്കിതൊന്നും മാറ്റേണ്ട ആവശ്യമില്ല. അപ്പം ഇതാണ് ഇൻറ്റീരിയർ വന്നേക്കുന്നത് കേട്ടോ. ഇപ്പോൾ ഇത് മ്യൂസിക് സിസ്റ്റം വന്നിട്ടുണ്ട്. എൽ എക്സ് സി മോഡലിന് സാധാരണ മ്യൂസിക് സിസ്റ്റം വരാത്തതാണ്, പക്ഷേ ഇതിന് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് ഇങ്ങനെ ഇതാണൊക്കെയാണ് സീറ്റ് കവർ അവരിട്ടിട്ടുണ്ട്. എല്ലാമൊക്കെ ഇങ്ങനെയൊക്കെയാണ് വന്നിരിക്കുന്നത്. രണ്ട് സ്പീക്കറുകൾ, ഇവിടെ ഒരു സ്പീക്കറും ഇവിടെ ഒരു സ്പീക്കറും വന്നിട്ടുണ്ട്. അത്തരം കാര്യങ്ങളാണ് വന്നിട്ടുള്ളൂ. പിന്നെ A C, power steering, power window, front power window ആണ് ഇത്. ഇവിടെ പവർ വിൻഡോയുടെ ഇത് ഇവിടെ വന്നിട്ടുണ്ട്. ഇത് ഇവിടെ രണ്ടെണ്ണം വന്നിട്ടുണ്ട്. പിന്നെ ബാക്കിലത്തെ സാധാ ഇതാണ് കേട്ടോ, സാധാ പോലെയാണ്, നോർമലാണ്. അപ്പോൾ ഇതാണ് സംഭവം. ബൈക്കിലും ആണെങ്കിലും നല്ല ഒരുമാതിരി കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ഇടയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ അങ്ങനെ വൃത്തികേടോ കാര്യങ്ങളൊന്നുമില്ല. ഇവർ നല്ല വൃത്തിക്കാണ് സൂക്ഷിക്കുക സൂക്ഷിച്ചേക്കുന്നത്. ഇത് കണ്ടില്ലേ, ഇവിടുത്തെ ഈ കവറ് പോലും ഇവർ പൊട്ടിച്ചിട്ടില്ല. പിന്നെ ബാക്കിലേക്ക് വരാൻ നേരമുണ്ട്. ബാക്കൊക്കെ നമ്മളെ ഇവിടെ ഇവിടെ സാധാരണ സ്പീക്കർ വരുന്നതാണ്. പക്ഷേ ഇത് എൽ എക്സ് സി മോഡലായതുകൊണ്ട് ഇവിടെ സ്പീക്കർ വരുന്നില്ല. ഈ അടപ്പ് ഇവിടെ ഒരു അടപ്പ് പോലത്തെ ഒരു സാധനം ഉണ്ടല്ലോ, അതൊന്നും വരുന്നില്ല കേട്ടോ. അപ്പോൾ ബാക്കിലേക്ക് വരാൻ നേരം ഇതാണ് കേട്ടോ ഇതിൻ്റെ ബാക്ക് വന്നിരിക്കുന്നത്. അങ്ങനെ ഒരു പോറലോ കാര്യങ്ങളോ ഒന്നും അങ്ങനെ വണ്ടിക്ക് വന്നിട്ടില്ല. ഇതല്ല ആൾട്ടോന്ന് ഇവിടെ പഞ്ചിങ് വന്നിട്ടുണ്ട്. പിന്നെ ഇൻഡസിൽ നിന്നാണ് വണ്ടി എടുത്തത്. ഇതുണ്ടല്ലോ ഇൻഡസിൻ്റെ ഇതിൽ ഇവിടെ വന്നിട്ടുണ്ട്. ബാക്കിൽ ഇതാ ബോക്സ്
ഇൻബിൽട്ടായിട്ട് ഇത് വരുന്നുണ്ട് കേട്ടോ, ഈ ഒരു ബോക്സ്. അപ്പം ഇതാണ് ഇങ്ങനെ ബാക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് ഈ സൈഡിലേക്ക് വരാൻ നേരം അങ്ങനെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല, വേറെ പോറലോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ ഇത് ഇതിൻ്റെ കുഴപ്പം എന്നാന്ന് വെച്ചാൽ ഇതിൻ്റെ ഇവിടെയായിട്ട് ചെറിയ ഡോട്ടുകൾ വരുന്നുണ്ട് കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ ഈ ടാറ് പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ അത് ഡീസൽ വെച്ച് തൂത്ത് കഴിഞ്ഞാൽ പോകാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഡീസൽ വെച്ച് തൂക്കണം, അത്ര മാത്രമേ ഉള്ളൂ. ചെറിയ ചെറിയ ഡോട്ടുകൾ മാത്രമേ ഉള്ളൂ. വേറെ അങ്ങനെ മണ്ടയിലേക്ക് അങ്ങനെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇത് ഇവിടുത്തെ ഈ നാല് ടയറും പുത്തനൊക്കെയാണ്. ഇതുണ്ട് ടയറ് പുത്തനാണ്. പിന്നെ ഇങ്ങനെ വരാൻ നേരം ഇങ്ങോട്ട് വരാൻ നേരം ഇവിടെ സാധാരണ നമ്മുടെ ഫോഗ് ലൈറ്റാന്ന് തോന്നുന്നു ഇവിടെ കൊടുക്കുന്നത്. പക്ഷേ അതൊന്നും എൽ എക്സ് സി മോഡലായതുകൊണ്ട് വന്നിട്ടില്ല. പിന്നെ ഇത് ഇത്തരം കാര്യങ്ങളേ ഉള്ളൂ. പിന്നെ മെയിനായിട്ടുള്ളൊരു പോറലെന്ന് പറഞ്ഞാൽ ഈ ബമ്പറിൻ്റെ ഇവിടെയാണ് കേട്ടോ. അത് അത് മാത്രമേ ഭയങ്കരമായിട്ടുള്ളൊരു പോറൽ പറയാനായിട്ടുള്ളൂ. അപ്പോൾ ഇത് നമുക്കൊന്ന് പോളിഷ് ചെയ്യേണ്ട കാര്യമേ ഉള്ളൂ. ചെറിയൊരു പോറലേ ഉള്ളൂ. പോളിഷ് ചെയ്തൊന്ന് ടച്ചപ്പ് ചെയ്താൽ മതിയായിരിക്കും. അപ്പോഴത്തേക്കും ഇത് മാറുമായിരിക്കും കേട്ടോ. വേറെ അങ്ങനെ പ്രത്യേകിച്ച് വേറെ ഭയങ്കര പോറലോ കാര്യങ്ങളോ ഒന്നും അങ്ങനെ വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഗൈസ്, ഈ വണ്ടിയെക്കുറിച്ച് പറയാൻ നേരം കൂടുതൽ കാര്യങ്ങൾ അങ്ങനെ പറയേണ്ട കാര്യമില്ല. കാരണം എല്ലാവർക്കും അറിയാവുന്ന വണ്ടി തന്നെയാണ്. അങ്ങനെ റെയർ വണ്ടിയോ കാര്യങ്ങളോ ഒന്നും അല്ല. അപ്പം അങ്ങനെ ആ ഒരു ചെറിയൊരു വണ്ടിയാണല്ലോ, ഫാമിലി യൂസ് കാറാണ്. അപ്പോൾ ഇത് സിംഗിൾ ഓണറാണ് കേട്ടോ. നമ്മൾ ഒരു ഒരാളുടെ കയ്യിൽ നിന്ന് നമ്മൾ എടുത്തതാണ് കേട്ടോ. ഏന്തേറ്റിൽ നിന്ന് തന്നെയുള്ള ഒരാളുടെ കയ്യിൽ നമ്മൾ എടുത്തതാണ്. നമുക്കറിയാവുന്ന ആൾക്കാരായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ അത്ര വിശ്വസിച്ച് നമ്മൾ എടുത്തത്. ഈ ചിത്രം ഉണ്ടായിരുന്നുള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. ചെറിയൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. നമ്മളൊരു വണ്ടി എടുത്ത ആ ഒരു വീഡിയോ നമ്മൾ ചെയ്തെന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമുക്ക് ചെറിയ ചെറിയ കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്, അത് നമുക്ക് ചെയ്യണം. അപ്പം ഇനി കിടിലം കിടിലം വീഡിയോ ആയിട്ട് കാണാം. എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചു. അതുപോലെ തന്നെ ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല. അതുപോലെ തന്നെ തൊട്ടപ്പുറത്തെ ആ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്തേക്കുക കേട്ടോ. അപ്പോൾ കിടിലം വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.